നമ്മൾ മണാലിയിലെത്തിയപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. ഇവിടെ ഇപ്പോൾ ഈ റോഡ് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ കുറേ റോഡുകൾ ഇങ്ങോട്ട് പൊളിഞ്ഞ് വെള്ളം വന്ന് മഞ്ഞുകട്ടകൾ വന്ന് മല ഇടിഞ്ഞ് റോഡുകൾ അപകടത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഞാനിപ്പോൾ ചൂണ്ടിക്കാണിക്കുന്ന ഈ ഭാഗത്തൊക്കെ ഒരു ഭാഗം റോഡായിരുന്നു. അവിടെ റോഡ് ഇങ്ങനെ പിന്നെ ഇല്ലാതായി ഇല്ലാതായി ഉള്ള റോഡിന് പിന്നെ ബണ്ട് കെട്ടി നിർത്തിയതാണിത്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ അറിയാൻ കഴിയും, ഈ മതിലുകൾ, കല്ലും ഇതൊക്കെ നിറഞ്ഞ ഈ മതിലുകൾ ഈ വെള്ളം വന്ന് പോയി, വെള്ളം തണുത്ത് പിന്നെ മണ്ണിന് ഉറപ്പ് തണുക്കുമ്പോൾ നനയുമ്പം അതിങ്ങോട്ട് വന്ന് റോഡിലേക്ക് വീണ് അങ്ങനെയാണ് റോഡുകൾ ഇവിടെ ഇല്ലാതായി പോകുന്നത്. ഇത് മണാലിയിലാണ്. മണാലിയിൽ നിന്ന് നമ്മളിനി മാൾ റോഡ് വഴി, മാൾ റോഡ് ഇതൊക്കെ ഈ ഭാഗത്താണുള്ളത്. ഇവിടുന്ന് സോളൻ വാലി എന്ന് പറയുന്ന ഒരു 13 മീറ്റർ അകലെയുള്ള സ്ഥലമുണ്ട്. അതാണ് ഹിമാചലിലെ ഏറ്റവും മനോഹരമായ സ്ഥലം. അവിടേക്ക് പോകുന്ന ബസ്സുകളൊക്കെ ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് പിന്നെ മണാലിയിലേക്ക് ബസ് കയറി കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് ബസ് നിർത്തൽ. ലാസ്റ്റ് സ്റ്റോപ്പ് ഇവിടെയാണ്. ഇവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട്, ഏകദേശം 1 കിലോമീറ്റർ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചത് മാത്രം.